രോഗിക്ക് അസഹ്യമായ പുകച്ചിൽ, വേദന, ചൊറിച്ചിൽ ഇതൊക്കെ ഈ അസുഖത്തിൻ്റെ കൂടെ അനുഭവപ്പെടാറുണ്ട്. പെംഫിഗസ് പോലെയുള്ള ഓട്ടോഇമ്യൂൺ അസുഖങ്ങൾക്കും നല്ല രീതിയിൽ ഹോമിയോപ്പതിയിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. മറ്റ് ഏതൊരു അസുഖത്തെ മാനേജ് ചെയ്യുന്നതും പോലെ തന്നെ ഈ ഒരു അസുഖത്തിനും പ്രധാനമായിട്ടുള്ളത് ഭക്ഷണക്രമം തന്നെയാണ്. ഹലോ ഫ്രണ്ട്സ്, വളരെ റെയറായിട്ടുള്ള ഒരു അസുഖം, അതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. Familial benign hailey hailey pemphigus. Pemphigus എന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമുണ്ട്. അത് കുറച്ചുകൂടി കോമൺ ആണ്. എന്നാൽ ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു ഓട്ടോസോമൽ ഡോമിനൻ്റ് അസുഖമായിട്ടാണ് പറയുന്നത്. A T P two C one എന്ന നമ്മുടെ ഒരു ജീനിലുള്ള മ്യൂട്ടേഷൻ കാരണം വരുന്ന ഒരു സ്കിൻ അസുഖമാണ് ഹെയ്ലി ഹെയ്ലി പെംഫിഗസ് എന്നുള്ളത്. ഈ അസുഖത്തെക്കുറിച്ച് ഇന്ന് പറയാൻ കാരണം റെയറായിട്ടൊരു അസുഖമാണെന്നുള്ളത് കൊണ്ടും ഈ അടുത്ത് അത്തരത്തിലുള്ള ഏകദേശം പതിനഞ്ച് പതിനെട്ട് വർഷമായിട്ട് ഈ ഒരു അസുഖത്തെ അസുഖം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യാനും അത് നല്ല രീതിയിൽ മാറുന്നതിനുമുള്ള ഒരവസരമുണ്ടായി. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സും ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. അതുകൊണ്ടാണ് ഈ ഒരു ഹെയ്ലി ഹെയ്ലി എന്ന അസുഖത്തെക്കുറിച്ചൊന്ന് പറയാനുള്ള കാരണം. ഇത് സാധാരണ പെംഫിഗസ് പോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളായ കെരാറ്റിനോസൈറ്റ്സിനെ തമ്മിൽ യോജിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രോട്ടീൻ്റെ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി മൂലം ആ ഒരു ഗ്ലൂയിങ് എഫക്റ്റ് അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്ന എഫക്റ്റ് കുറയുന്നത് മൂലം അക്കാന്തോലൈസിസ് എന്ന ഒരു പ്രതിഭാസം സംഭവിക്കുന്നു. അതായത് ഈ സ്കിൻ കോശങ്ങളുടെ ഇടയിൽ സ്പ്ലിറ്റുകളുണ്ടായി അവിടെ കുമിളകൾ പോലെ രൂപപ്പെട്ട് അത് പഴുത്ത് ദീർഘകാലം അല്ലെങ്കിൽ കാലാകാലം അത് നമ്മുടെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിൽ നിലനിൽക്കുന്നു. അതാണ് ഈ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത. പെംഫിഗസും സമാനമായിട്ടുള്ള ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതിലും ഇതുപോലെ തന്നെ കുമിളകൾ പോലെ വന്ന് പൊട്ടി പഴുത്ത് അവിടെ സ്കാർസ് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് ഓട്ടോ ഇമ്മ്യൂൺ അസുഖമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വ്യത്യാസം. പെംഫിഗസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾക്കും നല്ല രീതിയിൽ ഹോമിയോപ്പതിയിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. ഇതൊരു റെയർ അസുഖമായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നത്. ഈ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതലായും നമ്മുടെ സ്കിൻ ഫോൾഡ്സ്, അതായത് മടക്കുകളുണ്ടല്ലോ, അതായത് കഴുത്ത്, കക്ഷം, മാറിടങ്ങളുടെ താഴെ, ഗ്രോയിൻസ്, ഇവിടെയൊക്കെയാണ് പ്രാഥമികമായിട്ട് ഇത് കാണുന്നതെങ്കിലും കാലക്രമേണ ഇത് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും കുറച്ച് കഴിയുമ്പോൾ സ്കിൻ കട്ടിയാവുകയും സ്കിന്നിൻ്റെ കോശങ്ങൾ അല്ലെങ്കിൽ മേൽപ്പാളികൾ സ്ഥിരമായി ഇളകിപ്പോരുകയും ചെയ്യുന്നു. ഇതുകൂടാതെ രോഗിക്ക് അസഹ്യമായ പുകച്ചിൽ, വേദന, ചൊറിച്ചിൽ ഇതൊക്കെ ഈ അസുഖത്തിൻ്റെ കൂടെ അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും അടിസ്ഥാനപരമായ നമ്മുടെ ചർമ്മത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ഇമ്മ്യൂൺ ഫങ്ഷൻ നഷ്ടപ്പെടുന്നത് മൂലം സെക്കൻഡറി ഇൻഫെക്ഷൻ വരികയും വീണ്ടും അമിതമായി പൊട്ടി പഴുത്ത് ഒലിക്കുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, ഏതൊരു അസുഖവും ദീർഘകാലം നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി കുറയുന്നു. അതുപോലെ തന്നെ ഇതിലും ആ ഇമ്മ്യൂണോ മോഡുലേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി കാരണം ഇത്തരത്തിൽ സ്ഥിരമായിട്ടുള്ള സെക്കൻഡറി ഇൻഫെക്ഷനും ഈ ഒരു അസുഖത്തിൽ വരാറുണ്ട്. മറ്റ് ഏതൊരു അസുഖത്തെ മാനേജ് ചെയ്യുന്നതും പോലെ തന്നെ ഈ ഒരു അസുഖത്തിനും പ്രധാനമായിട്ടുള്ളത് ഭക്ഷണക്രമം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഏതൊരു അസുഖവുമായി ചേർത്ത് ഞാൻ സ്ഥിരം പറയാറുള്ളത് പോലെ തന്നെ പഞ്ചസാര ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള പുറമേ നിന്ന് പ്രത്യേകിച്ച് വാങ്ങുന്ന ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇത് എല്ലാത്തിലും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാരണം ഈ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ചില കണികകൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി നാച്ചുറലി ലോവേർഡ് ആവും. ഓക്സിഡേഷനാണ് സംഭവിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് കൂടുതലായി വേണ്ടത് ആൻറ്റി ഓക്സിഡൻസ് ആണ്. എന്നാൽ ഈ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഓക്സിഡേഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കിയാൽ മാത്രമേ ഇത്തരത്തിൽ പ്രത്യേകിച്ച് ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഓട്ടോഇമ്യൂൺ അസുഖങ്ങളോ ഫെമിലിയൽ അസുഖങ്ങളൊക്കെ മാറാനുള്ള സാധ്യത ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, ചില ടൈപ്പ് ഓഫ് ഷെൽഫിഷ് പോലെയുള്ളവ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക, ഇലക്കറികൾ കൂടുതൽ കഴിക്കുക. ഇതൊക്കെ ഈ ഒരു ഏതൊരു അസുഖവും പോലെ തന്നെ ഈ അസുഖത്തിനും പ്രധാനമാണ്. ഇനി ഈ ഒരു അടുത്ത് ഈ ഒരു ഹേലി ഹേലി പെംഫിഗസ് അസുഖം ട്രീറ്റ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയാം. ഏകദേശം പതിനെട്ട് വർഷത്തോളമായിട്ട് ഈ ഒരു അസുഖം ഉള്ള ഒരു വ്യക്തിയാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്ഷമ കാണിച്ചത് കൊണ്ടാണ് ശരിക്കും ഈ ഒരു അസുഖം നല്ലതുപോലെ കുറയാനും മാറാനും ഇടയായത്. കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നമുക്ക് പെട്ടെന്നൊരു വ്യത്യാസം വരണം എന്ന് രോഗിക്ക് പ്രതീക്ഷ, അതുപോലെ തന്നെ ഡോക്ടർക്കും പ്രതീക്ഷയുണ്ടെങ്കിലും പലപ്പോഴും അത് സംഭവിച്ചുകൊള്ളണമെന്നില്ല. കാരണം നമുക്കറിയാം, ഇമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുള്ള ഒരുപാട് വേരിയേഷൻസ് അല്ലെങ്കിൽ ആ ജീനിലുള്ള പ്രശ്നങ്ങൾ, ഇതിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് വേണം ഈ ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഹോമിയോപ്പതിക് പേഴ്സ്പെക്റ്റീവിൽ ശരിക്ക് കുറച്ച് ടൈം കിട്ടിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു ക്ഷമ കൊണ്ട് തന്നെ ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളമായി ഇപ്പോഴും മെഡിസിൻ വളരെ കുറച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കുറച്ച് മെഡിസിൻ കഴിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാലും ആ ഒരു അസുഖത്തിൻ്റെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഓക്കെയാണ്. ഒരു ഫുള്ളി ഇൻടാക്റ്റ് ആയെന്ന് എനിക്ക് തോന്നുന്നത് വരെ ആ ഒരു മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അവർ വന്ന സമയത്തുള്ള ഫോട്ടോസ് ഇതാണ്. ഇനി ഏകദേശം ഒരു ഏഴെട്ട് മാസത്തിന് ശേഷം അത് ഗ്രാജ്വലി ഇമ്പ്രൂവ് ചെയ്ത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ഇപ്പോൾ നല്ലതുപോലെ മാറിയൊരവസ്ഥയിലും എത്തിയിട്ടുണ്ട്. ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മൈൻഡ് പ്ലസ് ഭക്ഷണം വളരെ വളരെ പ്രധാനമാണ്. അത്തരത്തിൽ എല്ലാം കൂടി സംയോജിപ്പിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയുകയുള്ളൂ. ഇതുപോലെ ഉള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളൊക്കെ ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.